സ്ഥലങ്ങളിൽ പരിശോധന നടത്തേണ്ടതാണ്. ഏകദേശം ഈ സമീപ കാലയളവിൽ ഈ 30 വർഷ കാലയളവിൽ ഏകദേശം 450ഓളം പേരുടെ തിരോധാനം ഈ ധർമ്മസ്ഥലയും പരിസര പ്രദേശങ്ങളുമായി നടന്നതാണ്, ഉണ്ടായതാണ്. 100-ലധികം പേരെ താൻ കുഴിച്ചു മൂടി, മൃതദേഹം കുഴിച്ചു മൂടിയെന്ന് മുൻ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയതുമാണ്. പക്ഷേ ഇവിടെ 13 സ്ഥലങ്ങളിൽ മാത്രമാണ് ഈ സ്പോട്ട് പോയിന്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മറ്റ് സർക്കാർ ഭൂമിയുണ്ട്, സർക്കാർ ഭൂമിക്കപ്പുറം ഈ ക്ഷേത്ര ട്രസ്റ്റിൻ്റെ ഭൂമിയുണ്ട്, മറ്റ് സ്വകാര്യ ഭൂമിയുണ്ട്, അവിടെയൊക്കെ പരിശോധന നടത്തേണ്ടതുണ്ട്. പക്ഷേ ഇതുവരെയും ഈ സംഭവവുമായി, ഈ തെരച്ചിലുമായി ബന്ധപ്പെട്ട് മൂന്നാം ദിവസം കണ്ടെത്തിയ അസ്ഥികൂടത്തിനപ്പുറം മറ്റെന്തൊക്കെ കാര്യങ്ങൾ അവിടെ നിന്നോ, അല്ലെങ്കിൽ മനുഷ്യാസ്ഥികൾ അല്ലെങ്കിൽ മനുഷ്യൻ്റെ ശരീരഭാഗങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. കാരണം ഒരു രഹസ്യ സ്വഭാവമാണ് അന്വേഷണ സംഘം കാത്തു സൂക്ഷിക്കുന്നത്. നിർണായകമായിട്ടുള്ള തെളിവുകൾ ഈ സ്ഥലങ്ങളിൽ നിന്നും ലഭ്യമായിട്ടുണ്ടോ? എന്തെങ്കിലും സൂചനകളുണ്ടോ ബൈജു?
ടോമേ, നിലവിൽ ഒരു സൂചനയും ഇത്തരത്തിൽ ലഭിക്കുന്നില്ല. നമുക്ക് ആകെ ഉള്ളത് ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ 6-ാം നമ്പർ എന്ന് പറയുന്ന 6-ാം പോയിന്റ് അത് കൃത്യമായി ക്യാമറയിലൂടെ കാണുന്നുണ്ടായിരുന്നു. മറുകരയിലിരുന്ന്, നേത്രാവതി പുഴയുടെ മറുകരയിലിരുന്ന് കൃത്യമായി ദൃശ്യങ്ങൾ പകർത്താൻ കഴിഞ്ഞതുകൊണ്ടാണ് ആ സംഭവം പുറത്തു വന്നത്. അതും ഇതുവരെ SIT സ്ഥിരീകരിച്ചിട്ടില്ല. ഏതെങ്കിലും തരത്തിൽ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചു എന്നോ ലഭിച്ചിട്ടില്ല എന്നോ SIT ഇതുവരെ പറഞ്ഞിട്ടില്ല. കാരണം ഇതിൽ തുടക്കത്തിൽ തന്നെ അത് സൂചിപ്പിച്ചതാണ്, ഇതിൽ രഹസ്യ സ്വഭാവത്തോടു കൂടിയാണ് ഈ അന്വേഷണം നടക്കുന്നത്. ഒരുപാട് തെളിവുകൾ കണ്ടെത്തേണ്ടതുണ്ട്. അത്രയും ഗൗരവമായ ആരോപണമാണ് ഇതിന് മറുവശത്ത് ഇരിക്കുന്നത്. അതായത് ഇതിൽ ആരോപണ വിധേയരായിരിക്കുന്നത് ഇവർക്ക് ഉന്നത അധികാരമുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ കൃത്യമായ ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിച്ച് ഇപ്പോൾ കിട്ടിയ അസ്ഥികൂടം, അതായത് മനുഷ്യന്റെ അസ്ഥികൂടം, അതിന്റെ ഫോറൻസിക് പരിശോധനാ ഫലമൊക്കെ എടുത്ത് കൃത്യമായ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് SIT ആലോചിക്കുന്നത്. നിലവിൽ SIT ഉദ്യോഗസ്ഥൻ, SITയിൽ തന്നെ ഒരു ഉദ്യോഗസ്ഥനെതിരെ ആരോപണം ഉയർന്ന സാഹചര്യം കൂടി ഉണ്ടായി. ഏത് സമയത്തും ഒരു അട്ടിമറി ഉണ്ടായേക്കാം, അതല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും തരത്തിലെ അന്വേഷണം അവസാനിപ്പിച്ചേക്കാം. അങ്ങനെയൊക്കെ ധർമ്മസ്ഥലത്ത് നിന്നും അത്തരത്തിലുള്ള ഒക്കെ ഓരോ വിവരങ്ങളും ഓരോ മണിക്കൂറുകളിലും ഓരോ സംഭവങ്ങളാണ് ഉണ്ടാകുന്നത്. പക്ഷെ ഇപ്പോൾ നമുക്ക് ഈ ഒരു അവ്യക്തതയുള്ളത് എന്തുകൊണ്ട് ഈ സംഘം ഈ ശുചീകരണ തൊഴിലാളിയും കൊണ്ട് ഈ വനത്തിനകത്തേക്ക് പോയി എന്നതാണ്. ഇനി മറ്റേതെങ്കിലും മാർക്ക് ചെയ്യാത്ത ഇടത്ത് ഇത്തരത്തിൽ കുഴിച്ച് പരിശോധിക്കാനാണോ ഈ വനത്തിനകത്ത്? നമുക്കൊരു പ്രവേശനമില്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഇവിടെ നിന്നുള്ള കൃത്യമായ കാര്യങ്ങൾ ഈ വനത്തിനകത്ത് പോയതുകൊണ്ട് തന്നെ കൃത്യമായ കാര്യങ്ങൾ ഇപ്പോൾ ലഭിക്കാത്തത്, വിവരങ്ങൾ ലഭിക്കാത്തത്. അതല്ല, 11-ാം പോയിന്റിൽ നിന്നും എന്തെങ്കിലും ഭാഗങ്ങൾ ലഭിച്ചിട്ടുണ്ടോ, അതുമായി ഈ വനത്തിനകത്ത് പോയതാണോ? ഏതായാലും വിവരങ്ങളൊന്നും പുറത്തു പോകരുതെന്ന് ഈ 6-ാമത്തെ പോയിന്റിൽ നിന്നും ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വന്നതോടുകൂടി ഇപ്പോൾ SIT കൂടുതൽ ജാഗ്രത പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ചുറ്റും മറ കെട്ടി പുറത്തു നിന്നും കാണാൻ കഴിയാത്ത രീതിയിലാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഇനിയിപ്പോ ഇന്ന് ഒരു 11:30 കൂടിയാണ് എത്തിയത്. ഇന്ന് 2 പോയിന്റ് പരിശോധിക്കാനാണ് സാധ്യത. ഒരു പക്ഷേ ഈ വനത്തിനകത്ത് നിന്ന് എപ്പോഴാണ് ഇവർ തിരിച്ച് പുറത്തേക്ക് വരുന്നതെന്ന് അറിയില്ല. വന്നാൽ തന്നെ 2 പോയിന്റ്, പിന്നെയും 1 പോയിന്റ് 13 വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, ഏറ്റവും മാർക്ക് ചെയ്തിട്ടുള്ള ആദ്യഘട്ടത്തിലെ ഏറ്റവും അവസാനത്തെ പോയിന്റ് 13 പോയിന്റ്. ആ പോയിന്റിൽ കൂടി പരിശോധന നടത്തി ഒരു പക്ഷേ ഇനി എന്തെങ്കിലും കൂടുതൽ തെളിവുകൾ ശേഖരിച്ചതിന് ശേഷം SIT ഇതിൽ ഒരു തീരുമാനമെടുക്കാനാണ് സാധ്യത. നാളെ ഒരു പക്ഷേ ഇത് പൂർത്തിയായതിനു ശേഷം ഒരു കൂടിയാലോചന ഉണ്ടാകും. ടോമെ, ഇതിനിടയിൽ തന്നെ ഒരുപാട് പരാതികൾ പുതുതായി രംഗത്ത് വരുന്നുണ്ട് എന്നാണ്. കുറെ പേർ പരാതിയുമായി രംഗത്ത് വരുന്നുണ്ട്. അതും ഇത്തരത്തിലാണ്, രഹസ്യ സ്വഭാവത്തിലാണ്. പരാതികൾ നൽകുന്നവരുടെ വിവരങ്ങൾ മറ്റും പുറത്തുവിടുന്നില്ല. അങ്ങനെ ബെൽത്തങ്ങാടിയിൽ പരാതി വന്നിട്ടുണ്ട്. 20 വയസ്സായ ഒരു പെൺകുട്ടിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഒരു പരാതി വന്നിട്ടുണ്ട്. മറ്റൊരു അസ്വാഭാവിക മരണം, അങ്ങനെ ഒരു മരണത്തിന് പരാതി വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്കറിയുന്ന തന്നെ ഒന്നോ രണ്ടോ പരാതികൾ ഇപ്പോൾ വന്നിട്ടുണ്ട്.
തീർച്ചയായും ബൈജു, കാരണം നമുക്കറിയാം ഇവിടെ പരസ്യമായി പരാതിയുമായി രംഗത്തെത്തിയത് അനന്യ ഭട്ടിൻ്റെയും സൗജന്യയുടെയും കുടുംബം മാത്രമാണ്.
അങ്ങനെ എത്ര എത്ര
അവരിപ്പോഴും നീതി തേടി അല്ലെങ്കിൽ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്. പക്ഷേ ഇത്രയധികം തിരോധാനങ്ങൾ ഉണ്ടായിട്ടും ഒരു ദുരൂഹ മരണങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയപ്പെടുമ്പോഴും ആരും എന്തുകൊണ്ട് പരാതി നൽകുന്നില്ല എന്നൊരു ചോദ്യം ഉയർന്നിരുന്നു. ഒരു പക്ഷേ ഇവിടെ പ്രതിസ്ഥാനത്തുള്ളത് അല്ലെങ്കിൽ സംശയിക്കപ്പെടുന്നത് പല ഉന്നതരുമാണ് ഇതിന് പിന്നിൽ, ഈ കേസിന് പിന്നിലുള്ളതെന്നാണ്. ഒരുപക്ഷെ ഭയം കാരണം പലരും പരസ്യമായി രംഗത്തെത്താതിരുന്നതാണോ, അതോ പോലീസിനെ ഇതിനു മുൻപ് പോലീസിനടുത്ത് പരാതിയുമായി സമീപിച്ചപ്പോൾ അന്ന് പോലീസ് തന്നെ ആ കേസുകൾ അട്ടിമറിച്ച് അല്ലെങ്കിൽ ഈ പരാതിക്കാരെ ഭീഷണിപ്പെടുത്തി. ഇവിടെ നമുക്കറിയാം ഈ സാക്ഷിയെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം പോലും ഉണ്ടായതാണ്. അങ്ങനെയെങ്കിൽ ഈ പരാതിക്കാരെ ഭീഷണിപ്പെടുത്തി ഈ കേസുകൾ അട്ടിമറിക്കാനുള്ള ശ്രമം പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായതാണോ? നിലവിൽ എത്ര ആളുകൾ അല്ലെങ്കിൽ എത്ര കുടുംബങ്ങൾ ഇത്തരം പരാതിയുമായി മിസ്സിംഗ് കേസുകളുമായി പോലീസിനെ സമീപിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്?
ടോമെ സൂചിപ്പിച്ചത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് രണ്ടുമുണ്ട്. അതായത് ഭയവുമുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയാൽ നീതി ലഭിക്കില്ല എന്ന ഒരു ചിന്തയുമുണ്ട്. ഇത് രണ്ടുമാണ് ഇത്തരത്തിൽ പരാതി നൽകാൻ പലരും പിന്നോട്ടടിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല അവസ്ഥ. ഈ SITയുടെ അന്വേഷണവും ഒപ്പം നമ്മൾ ഉൾപ്പെടെ പുറത്തു കൊണ്ടുവന്ന പല വാർത്തകളും വലിയ തോതിൽ അവിടെ ഇവിടെയുള്ള ആൾക്കാർക്ക് ധൈര്യം പകർന്നു എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പരാതിയുമായി രംഗത്ത് വരാൻ കൂടുതൽ പേർ എത്തുന്നത്. ടോം, ഒരുപക്ഷെ നമ്മൾ ആദ്യമൊക്കെ സ്പോട്ട് ന്യൂസിൽ ഇത്തരത്തിൽ ലൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പല മേഖലകളിലും കടന്നു ചെല്ലാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് ധർമ്മസ്ഥലയുടെ ഏത് മുക്കിലും മൂലയിലും പോയി റിപ്പോർട്ട് ചെയ്യാം, ആളുകൾക്ക് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം. അത്തരത്തിൽ ഭയം കൂടാതെ യാത്ര ചെയ്യാനുള്ള, അതല്ലെങ്കിൽ ഒരു പോലീസിന്റെ സാന്നിധ്യവും അതെല്ലാം ഇപ്പോൾ ധർമ്മസ്ഥലയിൽ വന്നിരിക്കുന്നു. ഒരുപക്ഷെ അത് വലിയൊരു മാറ്റമായിരിക്കാം, അതിൻ്റെ ഒരു തുടക്കമായിരിക്കാം. ഇനി അറിയേണ്ടത് ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൽ എത്ര ഉന്നതാധികാരികൾ, ഉന്നത സ്വാധീനമുള്ള ആളുകളായാലും അവരെ എല്ലാം പുറത്ത് കൊണ്ടുവരേണ്ട ഒരു സാഹചര്യമാണ്. അത് തന്നെയാണ് SIT കൃത്യമായി അതിന്റെ തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് വളരെ സങ്കീർണമായ ഒരു കേസാണ്. 10-40 വർഷത്തെ മുൻപുള്ള ആ സംഭവമാണ്. അതിന്റെ എല്ലാം തെളിവുകൾ ശേഖരിക്കുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്തായാലും ഇപ്പോൾ ലഭിച്ച ഒരു മനുഷ്യന്റെ അസ്ഥി കൂടെ അത് പുരുഷന്റേതാണെന്നാണ് പറയുന്നത്. ഒരു പക്ഷേ ഈ അനന്യ ഭട്ടിന്റെ ഒരു മൃതദേഹം ഈ ഭാഗത്ത് സംസ്കരിച്ചിട്ടുണ്ടെന്നാണ് ഈ സാമ്യം ഉദ്ദേശിച്ച് ഈ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയത്. അങ്ങനെയാണെങ്കിൽ ആ ഒരു മൃതദേഹാവശിഷ്ടം ലഭിക്കുകയാണെങ്കിൽ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം വലിയ വഴിത്തിരിവാവും. ആ ഒരു കേസ് മതി ഇതിൽ ആരാണോ പ്രതികൾ അവരിലേക്ക് എത്താൻ. അതാണിപ്പോൾ അന്വേഷണ സംഘം ഏറ്റവും കൂടുതൽ, അതായത് 100 മൃതദേഹങ്ങൾ കണ്ടെത്താനല്ല SIT ശ്രമിക്കുന്നത്. ഒരു മൃതദേഹം അത് കൃത്യമായി അതിന് പരാതിയുള്ള DNA പരിശോധനാ ഫലം മാച്ച് ചെയ്യുന്ന അങ്ങനെയുള്ളൊരു മൃതദേഹം ലഭിച്ചാൽ ഇതിനെല്ലാം ചുരുളഴിയും. ഇതിൽ ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടോ അവരെല്ലാം പുറത്തു കൊണ്ടുവരാൻ പറ്റും. അത് തന്നെയാണ് SIT ഉദ്ദേശിക്കുന്നത്, ആക്ഷൻ കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്, ഈ അഭിഭാഷക സംഘം ഈ കേസിന് വേണ്ടി സാക്ഷിക്കൊപ്പം നിൽക്കുന്ന അഭിഭാഷക സംഘവും കാത്തിരിക്കുന്നത്. അതിനാണ് നിർണായക പരിശോധന എന്ന് പറയുന്നത്. ഈ ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടിയത് 8 മുതൽ 12 വരെയുള്ള സ്പോട്ടുകളിൽ ഈ അനന്യ ഭട്ടിന് സാമ്യമുള്ള ഒരു കുട്ടിയെ, പെൺകുട്ടിയെ ഇവിടെ ഇത്തരത്തിൽ സംസ്കരിച്ചു എന്നാണ്. 8, 9, 10 3 പൂർത്തിയായി. അതിൽ നിന്നും എന്തൊക്കെ ലഭിച്ചു എന്ന കാര്യത്തിൽ നമുക്ക് സ്ഥിരീകരണമില്ല. ഓക്കെ, എന്നാലും 11ഉം 12ഉം ഈ രണ്ട് സ്പോട്ട് ഇപ്പോൾ പരിശോധന നടത്തുന്ന ആ സ്പോട്ട് വളരെ പ്രധാനമാണ്. പക്ഷേ 11-ൽ പരിശോധന പകുതിയായിരിക്കുന്നു. എല്ലാ സംഘാംഗങ്ങളും കാട്ടിലേക്ക്, വനത്തിനകത്തേക്ക് കയറിയിരിക്കുന്നു. അതാണിപ്പോൾ ഏറ്റവും സംശയം ഉയർത്തുന്നത്. ഇനി എന്തെങ്കിലും വസ്തുക്കൾ 11-ൽ നിന്ന് ലഭിച്ചോ, അത് പുറത്തറിയാതിരിക്കാൻ വനത്തിനകത്ത് കൊണ്ടുപോയി മറ്റു പരിശോധന നടത്തുമോ, അതൊന്നും നമുക്കറിയില്ല. അതല്ല, പുതിയൊരു സ്പോട്ട് ശുചീകരണ തൊഴിലാളി എന്തെങ്കിലും സംശയം, അതായത് ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടുന്ന ഏത് സ്ഥലമായാലും അവിടെ കുഴിച്ച് പരിശോധിക്കും എന്നാണ് SIT പറഞ്ഞിരിക്കുന്നത്. ഇനി അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു സംശയത്തിനിടവന്ന് 11 നിന്നും അങ്ങനെ ഒരു സ്ഥലത്ത് പരിശോധന നടത്താറില്ല. ഏതായാലും അത് വളരെ പെട്ടെന്ന് വൈകാതെ തന്നെ നമുക്ക് അത്തരം വിവരങ്ങൾ പങ്കുവെക്കാനാകും. നിലവിൽ നമുക്ക് ഇതിൽ നിന്നും ഒരു വിവരവും ലഭിക്കുന്നില്ല. അവിടെ ആയുധധാരികളെ പോലീസിന്റെ കാവലുണ്ട്, മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ അതിനകത്ത് കടത്തിവിടുന്നില്ല എന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ ഔദ്യോഗികമായി അറിയണമെങ്കിൽ ഇതിനൊരു വാർത്താ സമ്മേളനമോ SITയുടെ ഭാഗത്ത് തന്നെ പുറത്ത് ഈ കാര്യം പറയേണ്ടി വരും. നിലവിൽ 11ഉം 12ഉം വളരെ നിർണായകമാണ്. ഇത് രണ്ടിലും ഏതെങ്കിലും ഒരു ഇത്തരത്തിലൊരു പെൺകുട്ടിയുടെ അനന്യ ഭട്ടിന് സാമ്യമുള്ള ഒരു ശരീരാവശിഷ്ടം ലഭിച്ചാൽ.
യെസ് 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 നിർണായകമായിട്ടുള്ള നീക്കങ്ങളാണ് ധർമ്മസ്ഥലയിൽ ഇപ്പോൾ ഉണ്ടാകുന്നത്. KV Baiju ആണ് വിവരങ്ങൾ നൽകിയത്.